എല്ലാവർക്കും നമസ്കാരം. ശ്രീപരമേശ്വരനെ അപമാനിക്കുക എന്ന ഏക ഉദ്ദേശത്തോടുകൂടി ദക്ഷപ്രജാപതി ഒരു മഹായാഗം നടത്തുകയുണ്ടായി. ഈ യാഗത്തിലേക്ക് എല്ലാ ദേവന്മാരെയും ദക്ഷൻ ക്ഷണിച്ചു. എന്നാൽ സ്വന്തം പുത്രിയായ സതിയെയും പതിയെയും മാത്രം ദക്ഷൻ ക്ഷണിച്ചില്ല. ഇത് മഹാദേവനെ അപമാനിക്കുവാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. എങ്കിലും സ്വന്തം പിതാവ് നടത്തുന്ന ഒരു മഹായാഗത്തിൽ പങ്കെടുക്കണമെന്ന് സതി അതിയായി ആഗ്രഹിച്ചു. ഈ ആവശ്യം പരമേശ്വരനെ അറിയിച്ചുവെങ്കിലും പരമേശ്വരനിൽ നിന്ന് അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടായില്ല. മാത്രവുമല്ല, അവിടെ ചെന്നാൽ ഉണ്ടാവുന്ന അപമാനത്തെക്കുറിച്ചും പരമേശ്വരൻ സതിയെ ബോധിപ്പിക്കുകയുണ്ടായി. എന്നാൽ യാഗം നടത്തുന്നത് സ്വന്തം പിതാവാണല്ലോ, സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് ഒരിക്കലും അപമാനം ഉണ്ടാവുകയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ സതീദേവി യജ്ഞശാലയിലേക്ക് പോയി ഈ യാഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. അവിടെ സതിക്ക് അത്യധികമായ അപമാനമാണ് നേരിടേണ്ടി വന്നത്. ഈ ദക്ഷനൊന്ന് ഗൗനിക്കുക പോലും ചെയ്തില്ല സ്വന്തം പുത്രിയെ. ഇരിക്കാൻ പീഠം പോലും നൽകിയില്ല. ഇതിൽ സതിക്ക് അതിയായ ദുഃഖമുണ്ടായി. മാത്രവുമല്ല, ദേവാദിദേവനായ ശ്രീമഹാദേവന് യജ്ഞദ്രവ്യം നൽകാതെ അപമാനിക്കുന്നത് കൂടി കണ്ടപ്പോൾ സതിക്ക് സഹിച്ചില്ല. നീചനും ദുഷ്ടനുമായ ഈ ദക്ഷൻ നൽകിയ ഈ ശരീരം തനിക്കിനി ആവശ്യമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് തൻ്റെ യോഗാഗ്നിയിൽ ശരീരം ദഹിപ്പിക്കുകയുണ്ടായി സതീദേവി. ഈ വിവരമറിഞ്ഞ പരമേശ്വരൻ അത്യന്തം ക്രുദ്ധനായി. വലിയ ക്രോധത്തോടുകൂടി കൈലാസത്തിൽ സംഹാര താണ്ഡവമാടി. മൂന്ന് ലോകവും ഭയന്ന് വിറച്ചു. തൻ്റെ ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ അതിൽ നിന്നും വീരഭദ്രൻ ആവിർഭവിച്ചു. പരമേശ്വരൻ്റെ ആജ്ഞപ്രകാരം വീരഭദ്രനും ഭൂതഗണങ്ങളും യാഗശാലയിൽ ചെന്ന് യാഗശാല പൂർണ്ണമായും നശിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവൻ ജീവനം കൊണ്ട് ഓടി. ദക്ഷൻ്റെ കഴുത്ത് വെട്ടി ദക്ഷനെ വധിക്കുകയും ചെയ്തു. യജ്ഞാചാര്യനായ ഭൃഗു മഹർഷിയുടെ താടി പറിച്ച് നിലത്തെറിഞ്ഞു. ഈ മഹർഷിയുടെ താടിയുടെ പ്രതീകമാണ് കൊട്ടിയൂരിൽ വെക്കുന്ന ഓടപ്പൂവ്.
ശിവന്റെ ജടയായും ചിലർ പറയാറുണ്ട്. എന്നാൽ ഓടപ്പൂവിന് വെളുത്ത നിറമായതുകൊണ്ട് ഇത് മുനിയുടെ താടിയായി ചിന്തിക്കുന്നതാണ് കൂടുതൽ യുക്തി. വലിയ വ്യവസായമാണ് ഈ ഓടപ്പൂവിന് കൊട്ടിയൂരിൽ. ഏതായാലും മുനിയുടെ താടിയായ ഈ ഓടപ്പൂവ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്ദി.